ഡോക്ടർ എനിക്ക് എക്സാം എഴുതാൻ പറ്റാറില്ല കാരണം കൈയിട റ്റവും കാലറ്റവും ഏത് സമയം നേർത്തോണ്ടിരിക്കുകയാണ് ഇതേ പ്രശ്നം സ്ത്രീകളിൽ കണ്ടുവരുന്നുണ്ട് സ്ത്രീകൾ കണ്ടുവരുന്ന ബോഡി ഹീറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം വൈഡ് ഡിസ്ചാർജാണ് ബോഡി ഹീറ്റ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ലിവറിൻ്റെ അബ്നോർമാലിറ്റിയാണ് യുനാനി കൺസെപ്റ്റ് അനുസരിച്ച് ലിവർ എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ബോഡിയിലെ ഏറ്റവും പ്രിൻസിപ്പൽ ഓർഗനിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഓർഗനാണ് കിഡ്നിയേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓർഗനാണ് ലിവർ ഹാർട്ടിനേക്കാളും നമസ്കാരം ഞാൻ ഡോക്ടർ മോസ്വിൻ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ശരീരത്തിൻ്റെ ചൂടിൻ്റെ വർധനമാണ് ചില വ്യക്തികൾ പറയാറുണ്ട് ഡോക്ടറെ എനിക്ക് ബോഡി ഭയങ്കരമായിട്ട് ചൂടാണത് പ്രത്യേകിച്ച് നമ്മൾ ബ്ലഡ് ടെസ്റ്റോ കാര്യങ്ങളോ ചെയ്തുകൊണ്ട് കാര്യമില്ല അതുപോലെ തന്നെ ചില പേഷ്യൻസോ ചില കുട്ടികളോ വന്ന് പറയും ഡോക്ടറെ എനിക്ക് എക്സാം എഴുതാൻ പറ്റാറില്ല കാരണം കൈയിടെ അറ്റവും കാലറ്റവും ഏത് സമയവും വേർത്തോണ്ടിരിക്കുകയാണ് പേപ്പറൊക്കെ പിടിക്കുന്ന സമയത്ത് നനഞ്ഞു കുതിർന്നു പോവുകയാണ് പെൻ ഉപയോഗിക്കാൻ പറ്റുന്നില്ല വേറൊരാൾക്ക് ഷെയ്ക്കൻഡ് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് കാരണം അവിടെ തുടുമ്പോൾ ബോഡി എപ്പോവും ഹീറ്റും നന്നായിട്ട് വെള്ളം പോലെ വേർത്തോണ്ടിരിക്കുകയാണ് ഈ ഒരു വിഷയത്തെ കുറിച്ചാണ് ഇത് വളരെയധികം മാനസിക പ്രയാസം അനുഭവിക്കുന്ന ഒരു വിഷയമാണ് യുനാനി കൺസെപ്റ്റ് അനുസരിച്ച് എന്താണ് ഇതിൻ്റെ കാരണമെന്നും എന്താണ് ഇതിൻ്റെ പരിഹാരം എന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമുക്ക് ആദ്യമായിട്ട് എന്താണ് ഇതിൻ്റെ കാരണം എന്ന് നോക്കാം ബോഡിയിൽ ലിവറിൻ്റെ അഥവാ കരളുണ്ടാവുന്ന അമിതമായിട്ടുള്ള ചൂട് കൊണ്ടാണ് ഈ പറഞ്ഞ പ്രശ്നത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അതുപോലെ തന്നെ ബ്ലഡിൻ്റെ ഇമ്പ്യൂണിറ്റീസ് ബോഡി കൂടുതലായിട്ട് ഓവറായിട്ട് ഹീറ്റ് ആവുക ഇതേ പ്രശ്നം സ്ത്രീകളിൽ കണ്ടുവരുന്നുണ്ട് വരുന്നുണ്ട് സ്ത്രീകൾ കണ്ടുവരുന്ന ബോഡി ഹീറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം വൈറ്റ് ഡിസ്ചാർജ് ആണ് അപ്പം അത് മെയിലിനും ഫീമെയിലിനും അപ്പോൾ ഒരു പേഷ്യൻറ്റിനെ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ അല്ലെങ്കിൽ അവരുമായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമേ എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ ഏത് ടൈപ്പാണ് അവരുടെ ബോഡി ഹീറ്റിൻ്റെ കാരണം എന്ന് നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാവും ചില പേഷ്യൻസിന് നേരത്തെ പറഞ്ഞതുപോലെ അടികേരിയുള്ള പേഷ്യൻസിനും ബോഡി ഓവറായിട്ട് ഹീറ്റ് ആവാറുണ്ട് അപ്പം നേരത്തെ പറഞ്ഞ ഒരുപാട് കാരണങ്ങളുടെ ലക്ഷണമാണ് ബോഡി ഹീറ്റ് പക്ഷേ ഈ കൈകളിലുള്ള ചൂടോട് കൂടിയിട്ട് അല്ലെ വേർപ്പോടു കൂടിയിട്ടുള്ള ഹീറ്റും തമ്മിൽ വ്യത്യാസമുണ്ട് ബോഡി ഹീറ്റ് ആവണത് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ലിവറിൻ്റെ അബ്നോർമാലിറ്റിയാണ് അത് തന്നെയാണ് യുനാരി വൈദ്യശാസ്ത്രവും ലിവറിൻ്റെ അബ്നോർമാലിറ്റിയാണ് ട്രീറ്റ് ചെയ്യുന്നത് ഇനി എന്തൊക്കെയാണ് ഇതിനുള്ള സൊല്യൂഷൻ എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത് പ്രധാനമായി കൊണ്ടും ഫിസിക്കൽ ആക്ടിവിറ്റീസ് കൂടുതലായി ഉൾപ്പെടുത്തിക്കൊണ്ട് ബോഡി തണുക്കാൻ കൂടുതൽ സഹായകരമായി സഹായകരമായിക്കൊണ്ടിരിക്കുന്ന ബട്ടർ മിൽക്ക് മോര് നന്നായിട്ട് ഉപയോഗിക്കുക തൈര് ഐറ്റംസ് കഴിക്കുക ഫിസിക്കൽ ആക്ടിവിറ്റീസ് ധാരാളമായി ഉൾപ്പെടുക ഇതിൻ്റെ കൂടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സഡൻട്രി ലൈഫ് സ്റ്റൈൽ കാര്യങ്ങൾ അല്ലെങ്കിൽ ജീവിത ശൈലി ലൈറ്റായിട്ട് ഉറങ്ങുന്നതും കൂടുതലായിട്ടുള്ള ഓയിൽ കണ്ട ഫുഡ് കഴിക്കുന്നതും കുറക്കുക എന്നുള്ളത് ബോഡി ഹീറ്റ് കുറയ്ക്കാനുള്ള ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള നാച്ചുറൽ റെമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹണി നെല്ലിക്കയാണ് അതായത് തേൻ നെല്ലിക്കയാണ് അത് വ്യത്യസ്തമായ രൂപത്തിൽ മാർക്കറ്റിൽ അവൈലബിൾ ആണ് എന്നാലും നിങ്ങൾക്ക് തന്നെ അത് വീടുകളിൽ വളരെ എളുപ്പം പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന കാരണമാണ് ഒരു അരക്കിലോ നെല്ലിക്ക ക്ലീൻ ചെയ്തതിന് ശേഷം ഇളം ചൂടുവെള്ളത്തിൽ ബോയിൽ ചെയ്തതിന് ശേഷം അതൊരു വൺ ലിറ്റർ തേനിൽ ഒരു ടു ത്രീ വീക്സ് കുതിർത്ത് വെച്ചതിന് ശേഷം ഡെയിലി വെറും വയറ്റിൽ രണ്ടോ മൂന്നോ കഴിക്കുന്നത് ഈ ശരീര ചൂട് തണയാൻ വളരെ എളുപ്പവും വളരെ ഉപകാരപ്രദവുമാണ് ഇതേ രൂപത്തിലുള്ള വേറൊരു മെറ്റീരിയലാണ് വേറൊരു മെഡിസിനാണ് യുനാലി കൺസെപ്റ്റ് അനുസരിച്ചുള്ള മെഡിസിനാണ് അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യയിലൊക്കെ വളരെ വേറൊരു വീട്ടിൽ നമ്മൾ വിശദീകരിച്ചിരുന്നു നോർത്ത് ഇന്ത്യയിലൊക്കെ വളരെ കോമൺ ആയിക്കൊണ്ടിരിക്കുന്ന ഗുൽകന്ത് എന്ന സാധനം ഗുൽകന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പനനീറിൻ്റെ എതലുകൾ പനനീർ പൂവിൻ്റെ എതലുകൾ തേനിൽ നിശ്ചിത ദിവസം വെച്ചതിന് ശേഷം അത് ഉപയോഗിക്കുക അതിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്തോ ഇരുപതോ പത്ത് പൂക്കൾ എടുക്കുകയാണെങ്കിൽ റോസിൻ്റെ പനനീർ പൂവിൻ്റെ എതലുകളുടെ വെയിറ്റ് നോക്കുക ഒരു അരക്കിലോ വെയിറ്റ് വരുന്നുണ്ടെങ്കിൽ തത്തുല്യമായ വെയിറ്റിൽ തേൻ ചേർത്ത് കൊണ്ട് എതലുകൾ ക്ലീൻ ചെയ്തതിനു ശേഷം ഉണങ്ങിയതിന് ശേഷം കോട്ടൺ അല്ലെങ്കിൽ കോട്ടൺ തുണിയിലോ അല്ലെങ്കിൽ മറ്റു പല വെച്ചിട്ട് ഡ്രൈ ആക്കിയതിന് ശേഷം തത്തുല്യമായ തൂക്കത്തിൻ്റെ ഇരട്ടിയോ അല്ലെങ്കിൽ തത്തുല്യമായ രൂപത്തിലോ തേൻ ചേർത്ത് തുടർച്ചയായിട്ട് ഇരുപത്തൊന്ന് ദിവസവും സൂര്യപ്രകാശം അഞ്ച് മണിക്കൂറോളം കാണിക്കുകയും അതിന് ശേഷം നമ്മളത് ഉപയോഗിക്കുകയും ചെയ്യുകയാണെങ്കിൽ ശരീരത്തിൻ്റെ ചൂട് കുറയാനും അത് ബെസ്റ്റ് ലിവർ ടോണിക്കായിട്ടും കാർഡിയാക് ടോണിക്ക് ആയിട്ടും യുനാനി വ്യക്തിശാസ്ത്രം റെക്കമെൻഡ് ചെയ്യുന്നതാണ് നോർത്ത് ഇന്ത്യയിലൊക്കെ വളരെ സുലഭമായിട്ടുള്ള ഒരു പല ഭക്ഷണ പദാർത്ഥങ്ങളിലും പല രൂപത്തിലും ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് ഗുൽക്കന്തി നമ്മൾ ഈ ആമസോണിലും മറ്റേ ജസ്റ്റ് ഗൂഗിൾ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും എന്ന് അടിച്ചു കഴിഞ്ഞാൽ തന്നെ കറക്റ്റായിട്ട് വരും യുനാരൈദ്യ വൈദ്യശാസ്ത്രത്തിൽ ഗുൽക്കന്ദ് എന്ന് പറയുന്ന ഈ ഒരു മെഡിസിൻ രണ്ട് തരത്തിൽ പ്രിപ്പയർ ചെയ്യുന്നുണ്ട് ലൈറ്റ് സൺലൈറ്റും അതുപോലെ മൂൺ ലൈറ്റിലും രണ്ടിനും വ്യത്യസ്തമായ നേച്ചറാണ് പിന്നീട് ഇതിനുള്ള ട്രീറ്റ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ബോഡിയുടെ നേരത്തെ പറഞ്ഞ പോലെ ബ്ലഡ് ക്ലിയർ ആവാനുള്ള മെഡിസിൻ കൊടുക്കാറുണ്ട് അതുപോലെ തന്നെ നേച്ചുറൽ ആയിക്കൊണ്ടുള്ള ബ്ലഡ് പ്യൂരിഫിക്കേഷൻ മെഡിസിനും ലിവറിൻ്റെ ഫംഗ്ഷൻസിൻ്റെ പവർ കൂട്ടാറുണ്ട് അതുവായ മുക്കവി ജിഗർ എന്ന ടൈപ്പ് ഓഫ് മെഡിസിൻസ് ധാരാളമായി കൊടുക്കാറുണ്ട് യുനാനി കൺസെപ്റ്റ് അനുസരിച്ച് ലിവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോഡിയിലെ ഏറ്റവും പ്രിൻസിപ്പൾ ഓർഗനിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഓർഗനാണ് കിഡ്നിയേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓർഗനാണ് ലിവർ ഹാർട്ടിനേക്കാളും അപ്പം ഈ തരത്തിൽ ബോഡിയുടെ എല്ലാ ഫംഗ്ഷനിങ് പ്രൈമറി പ്രിൻസിപ്പൾ ഓർഗനായി വരുന്ന ലിവറിൻ്റെ കൊണ്ടാണ് ഈ പ്രയാസങ്ങൾ വരുന്നത് ഇത് ബൂസ്റ്റ് ചെയ്യാനുള്ള മെഡിസിൻസ് കൊടുക്കുന്നതോടുകൂടി ഈ പ്രയാസം വളരെ വേഗത്തിൽ ആശ്വാസം ലഭിക്കുന്നതായി കണ്ടുവരാറുണ്ട് ഇനി ഈ തരത്തിൽ പെട്ട പറ്റുകയാണെങ്കിൽ രാത്രി ഉറങ്ങാൻ നേരത്ത് ഉണ്ടെങ്കിൽ കുക്കുമ്പർ കഴിക്കുന്നതും ഭക്ഷണത്തിൽ തൈര് കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നതും വളരെ ഉപകാരപ്പെടും കൂടുതലായി പുളിപ്പും എരിവുമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഈ പറഞ്ഞ ചൂടുള്ള വ്യക്തികൾ ഉപേക്ഷിക്കേണ്ടതാണ് ഈ രൂപത്തിൽ നിങ്ങൾ ഭക്ഷണത്തിൽ ക്രമീകരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പ്രയാസം വളരെ എളുപ്പത്തിൽ ആശ്വാസം ലഭിക്കുന്നതാണ് ഇനി യുനാനി വൈദ്യശാസ്ത്രത്തിൽ തന്നെ റെജിമെൻറ്റൽ തെറാപ്പിയിലൂടെ നമുക്ക് ഈ അശുദ്ധ രക്തം വെറ്റ് കപ്പിങ്ങിലൂടെ നീക്കുന്നതിലൂടെ വളരെ എളുപ്പം ഫസുതലൊക്കെ ചെയ്യുന്നതോടെ വളരെ എളുപ്പം ബ്ലഡ് പ്യൂരിഫിക്കേഷൻ നടക്കുന്നതാണ് ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവിധ സംശയങ്ങൾക്കും കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് ഇനി മറ്റൊരു വിഷയമായിട്ട് കാണാം നന്ദി നമസ്കാരം